തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഊർജവും ലക്ഷ്യബോധവുമുള്ള നേതൃത്വത്തെ വാർത്തെടുക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു. കെ പി സി സി പുനഃസംഘടന ഇപ്പോൾ സജീവ ചർച്ചകളിലേക്ക് കടന്നിരിക്കുന്നു. ഈ നീക്കം താഴെത്തട്ടിൽ പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും കൂടുതൽ യുവജനങ്ങളെയും കഴിവുറ്റ നേതാക്കളെയും മുന്നോട്ട് കൊണ്ടുവരാനും ലക്ഷ്യമിട്ടുള്ളതാണ്. K P C C president Sunny Joseph, A I C C general secretary K C Venugopal, പ്രതിപക്ഷ നേതാവ് V D Satheesan, Ramesh Chennithala, Adoor Prakash, K Muraleedharan, V M Sudheeran, Mullappally Ramachandran, M M Hassan തുടങ്ങിയ മുതിർന്ന നേതാക്കളുമായി നടത്തുന്ന ചർച്ചകൾ ക്രിയാത്മക തീരുമാനങ്ങളിലേക്കാണ് നീങ്ങുന്നത്. വർക്കിംഗ് പ്രസിഡന്റുമാരായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ ആശയവിനിമയത്തിലൂടെ പരിഹാരമുണ്ടാക്കാൻ കെ പി സി സി ശ്രമിക്കുന്നുണ്ട്. കെ പി സി സി സെക്രട്ടറിമാർക്ക് പകരം കോർഡിനേറ്റർമാരെ നിയമിക്കണമെന്ന ചിലരുടെ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നുണ്ടെങ്കിലും പാർട്ടിക്ക് കൂടുതൽ ശക്തമായ ഒരു ഘടനയാണ് വേണ്ടതെന്ന നിലപാടിൽ K P C C president ഉറച്ചു നിൽക്കുന്നു. ഈ അഭിപ്രായ ഭിന്നതകൾ ഒരു പോരായ്മയായി കാണാതെ പാർട്ടിയിൽ ആരോഗ്യപരമായ ചർച്ചകൾ നടക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതൃത്വം കാര്യങ്ങളെ വിലയിരുത്തുന്നത്. എല്ലാവരുടെയും അഭിപ്രായം കേട്ട് ഏറ്റവും മികച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഹൈക്കമാൻഡും ഈ വിഷയത്തിൽ അതൃപ്തരല്ല. മറിച്ച് പെട്ടെന്നുള്ള തീരുമാനങ്ങളെക്കാൾ കൃത്യമായും ചിട്ടയായതുമായ പുനഃസംഘടന വേണമെന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ഡി സി സി നേതൃമാറ്റം നടക്കില്ലെന്നുറപ്പിച്ചത് താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങളിൽ തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. അതേസമയം കെ പി സി സി ഭാരവാഹികളുടെ പട്ടിക ഉടൻ പുറത്തിറക്കും. ബീഹാറിൽ നടക്കുന്ന പ്രവർത്തക സമിതി യോഗത്തിൽ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളുമായി A I C C general secretary K C വേണുഗോപാലും ദീപാദാസ് മുൻഷിയും നടത്തുന്ന ചർച്ചകൾ നിർണായകമാകും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെയും ഉടൻ പ്രഖ്യാപിക്കുമെന്ന ആവശ്യവും ശക്തമാണ്. നിലവിൽ വിവിധ നേതാക്കൾ നൽകിയ നൂറ്റി എഴുപത് പേരടങ്ങിയ വലിയ പട്ടിക വെട്ടിച്ചുരുക്കാനുള്ള തീരുമാനം കോൺഗ്രസ് കൈക്കൊണ്ടിട്ടുണ്ട്. സെക്രട്ടറിമാരുടെ എണ്ണം തൊണ്ണൂറായി കുറയ്ക്കും. അതേസമയം ആവശ്യകത കണക്കിലെടുത്ത് ഈ എണ്ണം നൂറ്റി നാൽപ്പതിന് വരെ ഉയർത്താനുമുള്ള സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ കെ സി വേണുഗോപാലിന്റെ നിലപാട് നിർണായകമാകും. പട്ടികയിൽ ഏഴ് വൈസ് പ്രസിഡന്റുമാരും നാൽപ്പത് ജനറൽ സെക്രട്ടറിമാരും ഉണ്ടാകും. നിലവിൽ ഒഴിഞ്ഞുകിടക്കുന്ന K P C C treasurer, രാഷ്ട്രീയകാര്യ സമിതി അംഗം തുടങ്ങിയ പ്രധാന സ്ഥാനങ്ങളിലേക്കും ഉടൻ നിയമനം ഉണ്ടാകും. പുനഃസംഘടനയെ ചൊല്ലി ചില നേതാക്കൾക്ക് അതൃപ്തിയുണ്ടെന്ന വാദങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും പാർട്ടി എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ശ്രമത്തിലാണ്. Youth Congress, K S U ഭാരവാഹിത്വം ഒഴിഞ്ഞവർക്കും നിലവിൽ സ്ഥാനങ്ങളില്ലാത്തവർക്കും പുതിയ പട്ടികയിൽ അവസരം നൽകും. ഡി സി സി പുനഃസംഘടനയിൽ നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് ശക്തമായ ഒരു പട്ടിക പുറത്തിറക്കാനുള്ള ശ്രമത്തിലാണ് നേതൃത്വം. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പാർട്ടി കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുമുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്തി കരുത്തുള്ള കോൺഗ്രസിനെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ് നേതൃത്വം. ഈ നീക്കങ്ങൾ കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവിയെ നിർണായകമായി സ്വാധീനിക്കുമെന്നത് ഉറപ്പാണ്.